Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന അൽഖുവൈർ കോറിഡോർ വികസന പദ്ധതിയുടെ ഭാഗമായി സുൽത്താൻ ഖാബൂസ് സ്ട്രീറ്റിനോട് ചേർന്നുള്ള സർവീസ് റോഡ് ഘട്ടം ഘട്ടമായി അടച്ചിടുമെന്ന് മസ്കറ്റ് മുനിസിപ്പാലിറ്റി അറിയിച്ചു. നാളെ രാവിലെ വരെ ഭാഗികമായും തുടർന്ന് ജൂലൈ 22 വ്യാഴാഴ്ച വരെ പൂർണ്ണമായും അടച്ചിടൽ തുടരും. ബൗഷർ വിലായത്തിലെ അൽഖുവൈർ കോറിഡോർ വികസന പദ്ധതിയുടെ കീഴിലുള്ള അടിസ്ഥാന സൗകര്യ വികസന ശ്രമങ്ങളുടെ ഭാഗമായാണ് റോയൽ ഒമാൻ പോലീസുമായി സഹകരിച്ച് അൽഖുവൈർ സ്ട്രീറ്റ് അടച്ചിടുന്നതെന്ന് മുനിസിപ്പാലിറ്റി പ്രസ്താവനയിൽ വ്യക്തമാക്കി. പ്രദേശത്തെ ഗതാഗത സഞ്ചാരവും കണക്ടിവിറ്റിയും മെച്ചപ്പെടുത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഇതുവഴി യാത്ര ചെയ്യുന്നവർ ഗതാഗത നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് മസ്കറ്റ് നഗരസഭയും റോയൽ ഒമാൻ പോലീസും അഭ്യർത്ഥിച്ചു. സലാലയിൽ ഇന്ത്യൻ എംബസി കോൺസുലാർ ക്യാമ്പ് ഈ മാസം 25 വെള്ളിയാഴ്ച നടക്കും. Consular, community welfare, passport, visa തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട സേവനങ്ങളും ക്യാമ്പിൽ ലഭ്യമാകുമെന്ന് മസ്കറ്റ് ഇന്ത്യൻ എംബസി അറിയിച്ചു. വൈകുന്നേരം 4 മണി മുതൽ 9 മണി വരെ ക്യാമ്പ് ഉണ്ടായിരിക്കും. സലാലയിലും സമീപ പ്രദേശങ്ങളിലുമുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് മുൻകൂർ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ തന്നെ ക്യാമ്പിൽ കോൺസുലർ സേവനങ്ങൾ പ്രയോജനപ്പെടുത്താം. ക്യാമ്പിൽ ഇന്ത്യൻ പൗരന്മാർക്ക് തങ്ങളുടെ പരാതികളും ആവശ്യങ്ങളും ഉന്നയിക്കാം. അന്വേഷണങ്ങൾക്ക് എംബസി ഹെൽപ്പ് ലൈൻ നമ്പറായ 98282270 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണെന്നും അധികൃതർ വ്യക്തമാക്കി. വ്യാജ ഓൺലൈൻ പരസ്യം വഴി തട്ടിപ്പ് നടത്തിയ രണ്ട് വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈജിപ്ത് പൗരന്മാരെയാണ് പിടികൂടിയത്. വിവിധ ഗവർണറേറ്റുകളിൽ വീട്, അപ്പാർട്ട്മെന്റ്, വാണിജ്യ സ്ഥാപനങ്ങൾ, വിനോദ കെട്ടിടങ്ങൾ തുടങ്ങിയവ വാടകയ്ക്ക് നൽകുന്നതായി കാണിച്ച് വ്യാജ പരസ്യം നൽകി തട്ടിപ്പ് നടത്തിവന്ന ആളുകളെയാണ് മസ്കറ്റ് പോലീസ് പിടികൂടിയത്. ബുക്കിംഗുകൾ ഉറപ്പാക്കാൻ ബാങ്ക് ട്രാൻസ്ഫർ വഴി മുൻകൂർ പണമടയ്ക്കാൻ ഇരകളെ നിർബന്ധിച്ചായിരുന്നു തട്ടിപ്പ്. ഒന്നിലധികം വ്യക്തികളെ വഞ്ചിച്ചതിന് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് അന്വേഷണം നടത്തിവരികയായിരുന്നു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ നടന്നുവരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. ഫാമുകളുടെയും ഉല്ലാസ കേന്ദ്രങ്ങളുടെയും വ്യാജ പരസ്യങ്ങൾ നൽകി തട്ടിപ്പ് നടത്തുന്ന സംഘത്തിനെതിരെ പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫാമുകൾ, ടൂറിസ്റ്റ് റിസോർട്ടുകൾ, ഉല്ലാസ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ബുക്കിംഗ് വാഗ്ദാനം ചെയ്യുന്ന പരസ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ നൽകിയാണ് തട്ടിപ്പെന്നും പോലീസ് പറഞ്ഞു. നിലവിലില്ലാത്ത റിസർവേഷനുകൾക്കായി മുൻകൂട്ടി ഫണ്ട് കൈമാറാനായി ആവശ്യപ്പെട്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. ഈ പരസ്യങ്ങളിൽ തട്ടിപ്പ് സംഘത്തിന്റെ നമ്പറുകളും മറ്റുമാണ് നൽകുക. ബാങ്ക് ട്രാൻസ്ഫറുകളിലൂടെയോ മൊബൈൽ ആപ്പുകളിലൂടെയോ പണം അയച്ചു കഴിഞ്ഞാൽ പിന്നെ സംഘത്തിൽ നിന്നും യാതൊരു മറുപടിയും ലഭിക്കില്ല. ബുക്കിംഗ് സ്ഥിരീകരണമോ മറ്റോ ലഭിക്കാതിരിക്കുമ്പോഴാണ് തട്ടിപ്പാണെന്ന് പലർക്കും മനസ്സിലാകുന്നത്. പണം സ്വീകരിക്കുന്നയാളുടെ ഐഡന്റിറ്റിയും സ്ഥാപനത്തിന്റെ ആധികാരികതയും പരിശോധിക്കുന്നതിന് മുമ്പ് പണം കൈമാറരുതെന്നും റോയൽ ഒമാൻ പോലീസ് ആവശ്യപ്പെട്ടു.
മൂന്നാമത് എഡിഷൻ ജബൽ അക്തർ ടൂറിസം ഫെസ്റ്റിവലിന് ഇന്ന് തുടക്കം. ഓഗസ്റ്റ് 30 വരെ ഇത് നീണ്ടുനിൽക്കും. ദാഖിലിയ ഗവർണറേറ്റാണ് ഫെസ്റ്റിവൽ ഒരുക്കുന്നത്. ആഭ്യന്തര ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനോടൊപ്പം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സന്ദർശകരെയാണ് ഫെസ്റ്റിവൽ പ്രതീക്ഷിക്കുന്നത്. പരിപാടിയുടെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ചെറുകിട ഇടത്തരം സംരംഭകരെയും കർഷകരെയും ഫെസ്റ്റിവൽ പ്രോത്സാഹിപ്പിക്കുന്നു. സംരംഭകർ അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കും. എണ്ണ, സുഗന്ധ വസ്തുക്കൾ തുടങ്ങിയവയ്ക്ക് പുറമെ കർഷകർ തങ്ങളുടെ വിളകളും പ്രദർശനത്തിനായി എത്തിക്കും. സന്ദർശകർക്ക് ഉൽപ്പന്നങ്ങളും പഴങ്ങളും അടക്കം നേരിട്ട് നിർമ്മാതാക്കളിൽ നിന്നും കർഷകരിൽ നിന്നും സ്വീകരിക്കാം. കുതിര പ്രദർശനം ഫെസ്റ്റിവലിലെ മറ്റൊരു ആകർഷണമാണ്. കുട്ടികളെയും കുടുംബങ്ങളെയും ആകർഷിക്കുന്ന വിവിധ വിഭവങ്ങളും ഫെസ്റ്റിവലിൽ ഉണ്ടാകും. കഴിഞ്ഞ വർഷങ്ങളിൽ അക്തർ ഫെസ്റ്റിവലിൽ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത്. രാജ്യാന്തര സഞ്ചാരികൾക്ക് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആഭ്യന്തര സന്ദർശകരും ജബൽ അക്തറിലേക്ക് എത്തിയിരുന്നു. തെക്കൻ ബാത്തിന ഗവർണറേറ്റിൽ ചൂതാട്ടത്തിന് 19 പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. ബർക്ക വിലായത്തിലെ ഒരു വീട്ടിൽ ചൂതാട്ടം നടത്തിയതിന് ബംഗ്ലാദേശ് പൗരന്മാരെയാണ് അധികൃതർ പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തീകരിച്ചതായും റോയൽ ഒമാൻ പോലീസ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇബ്ര വിലായത്തിലെ വാദി ഖാഫിഫ അണക്കെട്ട് ഭാഗികമായി തുറന്നു. മേഖലയിൽ സമീപകാലത്തുണ്ടായ മഴയെ തുടർന്ന് വാദികളിൽ നിന്നും ഗണ്യമായ രീതിയിൽ വെള്ളം ഒഴുകുന്നത് കണക്കിലെടുത്താണ് ഡാം തുറന്നതെന്നും വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലെ കാർഷിക, മത്സ്യബന്ധന, ജലവിഭവ ഡയറക്ടറേറ്റ് ജനറൽ അറിയിച്ചു. ഇബ്ര, ദിമ തുടങ്ങിയ പ്രദേശങ്ങളിൽ കഴിഞ്ഞ 2 ദിവസമായി യഥാക്രമം 16 മില്ലിമീറ്ററും 5 മില്ലിമീറ്ററും മഴയാണ് ലഭിച്ചത്. ഇബ്രയിലെ ഖാഫിഫ, അൽ ജർവാല എന്നിവയുൾപ്പെടെ നിരവധി വാദികളിൽ നിന്നുള്ള വെള്ളം ഡാമിലേക്ക് ഒഴുകി എത്തുകയായിരുന്നു. ദാഹിറ ഗവർണറേറ്റിലെ ഇബ്രി വിലായത്തിൽ ഫാക്ടറിക്ക് തീപിടിച്ചു. വ്യാവസായിക മേഖലയിൽ ഇന്നലെ ഉച്ചയോടെയായിരുന്നു സംഭവം. Dhahira Governorate Unit Civil Defence and Ambulance Authority, അഗ്നിശമന സേന അംഗങ്ങൾ എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഏറെ സമയമെടുത്താണ് തീ പൂർണ്ണമായും അണച്ചത്. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. നിരവധി സാധനങ്ങൾ കത്തിനശിച്ചു. വൻ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. അപകട കാരണം വ്യക്തമായിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. തീപിടുത്തത്തിനു പിന്നാലെ ഫാക്ടറിക്ക് സമീപ പ്രദേശത്ത് ആകെ പുക നിറഞ്ഞ അവസ്ഥയായിരുന്നു. ദുഃഖം 2 റോക്കറ്റിന്റെ പരീക്ഷണ വിക്ഷേപണം സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം മാറ്റിവെച്ചു. വിക്ഷേപണ വാഹനമായ കി 1-ലെ വിവിധ സിസ്റ്റങ്ങൾക്കായി ഉപയോഗിക്കുന്ന COTS valve ആക്യുവേറ്ററിൽ പ്രശ്നം നേരിട്ടതാണ് വിക്ഷേപണത്തിന് തടസ്സമായതെന്ന് കമ്പനി അധികൃതർ അറിയിച്ചു.
ബഹിരാകാശ പ്രവർത്തനങ്ങളിൽ ആവശ്യമായ കൃത്യതയെ പ്രതിഫലിപ്പിക്കുന്നതാണ് ഈ നിലപാടെന്ന് ഇത്ലാഖ് സ്പേസ് പോർട്ട് CEO Sayyid Asan bin Qais Al Saud പറഞ്ഞു. സുരക്ഷയ്ക്കും സിസ്റ്റം സമഗ്രതയ്ക്കും മുൻഗണന നൽകുന്നത് കണക്കിലെടുത്ത് ഉചിതമായി തീരുമാനമെടുത്ത പ്രാദേശികവും അന്തർദേശീയവുമായ ടീമുകളെ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വേനൽ അവധിക്കാലം ആഘോഷിക്കാൻ നാട്ടിലേക്ക് പോയ പ്രവാസികൾക്ക് മടങ്ങി വരാൻ ഇത്തവണ വലിയ തുക ചെലവഴിക്കേണ്ടി വരില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം താരതമ്യേന കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാണ്. വരും ദിവസങ്ങളിൽ നിരക്ക് ഉയർന്നേക്കുമെന്നും ഇത് മുന്നിൽ കണ്ട് നിരവധി പേരാണ് ഇതിനോടകം തന്നെ ടിക്കറ്റ് സ്വന്തമാക്കിയതെന്നും ട്രാവൽ മേഖലയിലുള്ളവർ പറയുന്നു. സ്കൂൾ അവധി ദിവസങ്ങൾ ഈ മാസം അവസാനത്തോടെ അവസാനിക്കും. ജൂലൈ അവസാന ദിവസങ്ങളിലും അടുത്ത മാസം ആദ്യവാരത്തിലുമായാണ് ഇന്ത്യൻ സ്കൂളുകൾ തുറക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഭേദപ്പെട്ട നിരക്കിൽ ടിക്കറ്റ് ഇപ്പോൾ ലഭ്യമാണ്. സെക്ടറുകൾക്കനുസരിച്ച് നിരക്കിൽ നേരിയ മാറ്റമുണ്ട്. കോഴിക്കോട് നിന്നാണ് താരതമ്യേന കുറഞ്ഞ നിരക്ക്. ഉയർന്ന നിരക്ക് കൊച്ചിയിൽ നിന്നുമാണ്. ഒരു ദിവസമെങ്കിലും നേരത്തെ ടിക്കറ്റ് സ്വന്തമാക്കാനുള്ള ശ്രമത്തിലാണ് പ്രവാസി മലയാളികൾ. വരും ദിവസങ്ങളിൽ നിരക്ക് വീണ്ടും ഉയർന്നേക്കുമെന്ന് ട്രാവൽ മേഖലയിലുള്ളവർ സൂചിപ്പിക്കുന്നു. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ വ്യത്യസ്ത ദിവസങ്ങളിലാണ് വേനൽ അവധിക്ക് ശേഷം ക്ലാസ് പുനരാരംഭിക്കുന്നത്. മുതിർന്ന ക്ലാസുകളിൽ നേരത്തെ ആരംഭിക്കുന്ന സ്കൂളുകളുമുണ്ട്. എന്നാൽ നാട്ടിൽ പോകുന്നതിന് മുമ്പ് റിട്ടേൺ ടിക്കറ്റ് എടുത്തവരും നിരവധിയാണ്. നിലവിൽ ഏറ്റവും കുറഞ്ഞ നിലയിലാണ് ടിക്കറ്റ് നിരക്കുകൾ. ഈ മാസം മൂന്നാം വാരത്തോടെയാണ് ടിക്കറ്റ് നിരക്കിൽ നേരിയ വർധനവുണ്ടാകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ ഇത് അഞ്ചിരട്ടി വരെ ഉയർന്നിരുന്നു. ജൂലൈ അവസാന ദിവസങ്ങളിൽ എയർ ഇന്ത്യ എക്സ്പ്രസിൽ കോഴിക്കോട് നിന്നും മസ്കറ്റിലെത്താൻ 63 റിയാലാണ് ടിക്കറ്റ് നിരക്ക്. സലാമയറിൽ 55 റിയാലിന് ടിക്കറ്റ് ലഭിക്കും. എക്സ്പ്രസിൽ കണ്ണൂരിൽ നിന്നും 60 റിയാലിനും ടിക്കറ്റ് ലഭ്യമാണ്. തിരുവനന്തപുരത്ത് നിന്നും 68 റിയാൽ മുതൽ 80 റിയാൽ വരെയാണ് നിരക്ക്. കൊച്ചിയിൽ നിന്നും 80 റിയാൽ മുതൽ 109 റിയാൽ വരെ ടിക്കറ്റിനായി നൽകണം. ഇൻഡിഗോയിലും നിരക്ക് ഏറെക്കുറെ സമാനമാണ്. 30 കിലോയാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ നിരക്കിൽ ബാഗേജ് അനുവദിക്കുക. അധിക ബാഗേജ് ആവശ്യമുള്ളവർ കൂടുതൽ തുക നൽകേണ്ടി വരും. അതേസമയം ഉയർന്ന ടിക്കറ്റ് നിരക്കിൽ നിന്നും രക്ഷപ്പെടാൻ ഈ മാസം ആദ്യ പകുതിയിൽ തന്നെ ഒമാനിൽ മടങ്ങിയെത്തുന്ന കുടുംബങ്ങളും നിരവധിയാണ്. നാട്ടിലേക്ക് കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭിച്ചതിനാൽ ഇത്തവണ അവധിക്കാലത്ത് നാട്ടിലേക്ക് പോയ മലയാളി കുടുംബങ്ങൾ നിരവധിയുണ്ട്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.